കാശ്മീരിലേക്ക് വരുന്ന സമയത്തെ കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളിലൊന്നാണ് ഇത്തരത്തിലുള്ള ആട്ടിടയന്മാരും ആട്ടിൻകൂട്ടങ്ങളും ചെമ്മരിയാടുകളാണ്. ഇപ്പോൾ നമ്മളിത് പെഹൽഗാമിലെ ഒരു ആപ്പിൾ ഗാർഡനിലാണ് കേട്ടോ. ആപ്പിൾ ഗാർഡൻ ഈ ഒരു സീസണോട് വിട പറഞ്ഞു തുടങ്ങി. ആപ്പിൾ കൃഷിയുമായി ബന്ധപ്പെട്ട് അവർ അതിന്റെ ബഡ്ഡിങ്ങും ഡ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. പിന്നെ ഇവിടെ നല്ല രസമായിട്ടുള്ള ആടുകളുണ്ട്.
ഒരു June, July, August, September, October, November വരെയുള്ള മാസങ്ങളിലേക്ക് നമ്മൾ കാശ്മീരിൽ വരുന്ന സമയത്ത്, അത് നവംബർ പറയാൻ പറ്റില്ല, നവംബറിന് മുന്നേ വരെയുള്ള സമയത്ത്, അതായത് ആപ്പിൾ സീസൺ കഴിഞ്ഞ് തുടങ്ങുന്ന സമയത്ത് ഇതേപോലുള്ള കംപ്ലീറ്റ് ആപ്പിൾ ഗാർഡനിലൊക്കെ ഇതേപോലെ ഒരുപാട് ആപ്പിൾസ് ഉണ്ടാവും. ഇപ്പം നിലവിൽ ആപ്പിളിന്റെ സീസൺ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇതേപോലെ വരുന്ന സമയത്ത് ഇതേപോലെ ഒരുപാട് ആട്ടിടയന്മാരും ഷെഫേർഡ്സും പിന്നെ ഇതേപോലത്തെ ചെമ്മരിയാടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊരു വല്ലാത്തൊരു രസമായിട്ടുള്ള കാഴ്ചകളാണ്. ഇതിന്റെ മാംസമാണ് മെയിനായിട്ട് കശ്മീരികൾ കഴിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുള്ളത്. പിന്നെ കമ്പിളി പുതപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ രോമെടുക്കും. അപ്പോൾ നമ്മൾ കൂടെ വന്ന ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തലോടിയും രസമായിട്ട് ഇങ്ങനെ ഒരു ആംബിയൻസിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
കാശ്മീരിലേക്ക് വരാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സമയം എപ്പോഴാണെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, മെസ്സേജുകൾ അയക്കാറുണ്ട്. പക്ഷേ എന്റെ ഒരു പേഴ്സണൽ സജഷൻ, കാശ്മീരിലേക്ക് വരാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള സമയം ഈ ഒരു ഗ്രീനറി ടൈമാണ്. കാരണം ഓവറായിട്ടുള്ള സ്നോഫോളോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതായത് ആ ഒരു സമയത്ത് ആപ്പിളിന്റെ സീസണാണ്, ഗ്രീനറി ടൈം കാര്യങ്ങളൊക്കെ മഞ്ഞില്ലാത്ത സമയത്തുണ്ടോ. അതായത് ഒരു June, July, August, September, October വരെയുള്ള മാസങ്ങളിൽ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമ്മളെ കൂടെ വയസ്സായ ആളുകളുണ്ടെങ്കിലും ചെറിയ കുട്ടികളുണ്ടെങ്കിലും നമ്മൾ അഡീഷണലായിട്ട് രണ്ട് കാര്യങ്ങളാണ്, അധികം നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ തണുപ്പിന്റെ വല്ലാത്ത ബുദ്ധിമുട്ടുകളില്ല, അതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമുകൾ നമ്മൾ കണ്ടെത്തേണ്ടതില്ല, അങ്ങനെ രസമായിട്ട് ഇങ്ങനെ പോവാം. പിന്നെ മഞ്ഞിന്റെ ഒരു ഇതെന്ന് വെച്ചാൽ മഞ്ഞ് വേറെ ക്ലൈമറ്റാണ്, വേറെ രസമാണ്. വിന്റർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഇഷ്ടമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം നമുക്ക് ആ ഒരു ക്യൂരിയോസിറ്റി പോകും. ഇതാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ബോറടിക്കാതെ എന്ത് ചെയ്യാം, നമുക്ക് അടിപൊളിയായിട്ട് ഇതാക്കാൻ പറ്റും. എല്ലാം അതായത് കാശ്മീരിലെ എല്ലാ സീസണും, ഓട്ടം സീസണ്, സ്പ്രിങ്, അതുപോലെ തന്നെ സമ്മർ. സമ്മർ കുറച്ച് ഇതാണ്, സമ്മർ ഭയങ്കര ചൂടുള്ള ക്ലൈമറ്റ് ഒന്നല്ല കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പോലത്തെ ക്ലൈമറ്റ് ഒന്നല്ല. എന്തായാലും എങ്ങനെ ആയി കഴിഞ്ഞാലും ഈ ഇവിടെയുള്ള ആളുകൾ അത് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ടൂറിസം. പക്ഷേ ലാക്ക് ഓഫ് മിസ്മാനേജ്മെൻറ്റ് ഉണ്ട് എന്നുള്ളത് വേറൊരു വശമാണ് കാശ്മീർ. അപ്പോൾ അത് ടോട്ടൽ നമ്മൾ ഇന്ത്യൻ ടൂറിസത്തിന്റെ കുറേ സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ.
അപ്പം ഇനി നമ്മൾ നേരെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, 12 ദിവസത്തെ ഒരു യാത്ര പോയാലോ നമുക്ക്?
ആഗ്ര, ഡൽഹി,
മണാലിയും അടങ്ങുന്ന ഒരു 12 ദിവസത്തെ യാത്ര.
ഈ ഒരു യാത്ര കേരളത്തിൽ നിന്നാണ് ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. Taj Mahal, Agra Fort, Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb.
അങ്ങനെ ആഗ്രയും ഡൽഹിയും മണാലി അടങ്ങുന്ന ടോട്ടൽ ഒരു 12 ദിവസത്തെ യാത്ര. മണാലിയിൽ 2 നൈറ്റും 3 ഡേയ്സുമാണ് വരുന്നത്.
ഈ ഒരു യാത്രക്കുള്ള ചാർജ് വരുന്നത് നിങ്ങളുടെ ടിക്കറ്റുകൾ, ഫുഡ്, അക്കോമഡേഷൻ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട്
ഒരാൾക്ക് 25,000 രൂപയാണ് വരുന്നത്. അത് 4 വയസ്സുള്ള കുട്ടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഫ്രീ ആണ്. ഈ ഒരു 25,000 രൂപയിൽ വരുന്നത് നിങ്ങളുടെ അപ്പ് ആൻഡ് ഡൗൺ ട്രെയിൻ ടിക്കറ്റുകൾ വിത്ത് AC കമ്പാർട്ട്മെൻറ്റുകളായിരിക്കും. അതുപോലെ തന്നെ 3 star category rooms with breakfast, dinner, അതുപോലെ തന്നെ ഏകദേശം എല്ലാ ടിക്കറ്റുകളും വരുന്നുണ്ട്. നമ്മുടെ യാത്രയിലുള്ള ഇൻക്ലൂഷൻസും എക്സ്ക്ലൂഷൻസും എല്ലാം അടങ്ങിയ ഡീറ്റെയിൽഡ് ഐറ്റിനറി താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക.
ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ല, നിങ്ങൾക്ക് ഒറ്റക്കോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. നാളിതുവരെ ആരും മോശം പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഇനിയുള്ള വരുന്ന സമയങ്ങളിൽ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ വരെയുള്ള സമയങ്ങളിൽ നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുക. മീൻസ് എല്ലാ സ്ഥലങ്ങളും അടിപൊളിയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ ഗ്രൂപ്പുകൾ ഉണ്ടാവുക ഇനി മണാലിയിലേക്കായിരിക്കും. കാരണം കാശ്മീരിലേക്കുള്ള ഗ്രൂപ്പുകളൊക്കെ നമ്മൾ ഓൾറെഡി ഫില്ലായിട്ടുണ്ട്. അപ്പോൾ കാശ്മീരിലേക്ക് പിന്നെ ഭയങ്കര റേറ്റും ആയിരിക്കും ഈ ഒരു സമയങ്ങളിൽ. മണാലി ആകുമ്പോൾ നിങ്ങൾക്ക് ടോട്ടൽ നമ്മൾ 12 ദിവസത്തെ യാത്രയിൽ ആഗ്രയും ഡൽഹിയും മണാലിയും വരുമ്പോൾ 25,000 രൂപ വരിക. ആഗ്ര, ഡൽഹി, കാശ്മീർ ആകുമ്പോൾ 32,500 വരും. പക്ഷേ അതിലുള്ളൊരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 32,500-ൽ പ്രോപ്പർ 3 സ്റ്റാർ കാറ്റഗറി ആയിരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ, അപ്പോൾ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും.